അലഹമുല്ലാ ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് ഇമാം ഫുദ്ദീൻ ഇറാജി അദ്ദേഹം അറിയപ്പെട്ട മുത്തക്കല്ലി ആയിരുന്നു അൽമുൽ കലാമിലും ഫൽസഫയിലും വസൂറിലുമൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള പണ്ഡിതനായിരുന്നു എന്നാൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇൽമുൽ കലാമിൽ നിന്ന് വിരമിക്കുകയും എൽമുൽ കലാം ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്രമാത്രം നന്നായേനെ അങ്ങനെ ഖേദിക്കുകയും തകു ചെയ്യുകയും സെലഫിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങുകയും ചെയ്തു എന്ന് പല പ്രഗത്ഭരായ പണ്ഡിതന്മാരും ചരിത്ര ഗ്രന്ഥങ്ങളിലും മറ്റു കിതാബുകളിലുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ നാം കാണുന്നത് അൽ ഹാഫി ഇബ്നു കസീറിൻ്റെ ചരിത്ര കിതാബായ തബക്കാത്ത ഉൽ ഫുഖാ ഇഷാഫിൻ എന്ന കിതാബാണ് അതായത് ഷാഫി ഫുഖഹാക്കളുടെ ചരിത്ര ഗ്രന്ഥമാണ് കസീർ രചിച്ച കിതാബിന് രണ്ടാം വാള്യം നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജുകൾ കാണാൻ സാധിക്കും ഫിമക്കീല ഇന്നഹു നദീമ അലാ ദു ഹുൽ ഫിഹാദ് അൽ ഫൻ അതായത് എൽമുൽ കലാമിൽ മുഴുകിയതിൻ്റെ പേരിൽ ഇമാം റാസി ഖേദിച്ചിട്ടുണ്ട് كما قال الشيخ تقي الدين بن الصلاح رحمه الله أخبرني القطب الطوغاني مرتين أنه سمع الفخر الرازي يقول ليتني لم أشتغل بعلم الكلام وبكى هذا شافعي مذهب لبرقل إمام تقي الدين بن الصلاح رحمه الله أدهن برنيو أخبرني القطب الطوغاني القطب الطوغاني لن نبروش منه എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം കേട്ടു ഇമാം റാസി പറഞ്ഞതായിട്ട് ലൈ ബി ഇൽമുൽ കലാം ഇൽമുൽ കലാം കൊണ്ട് ഞാൻ ഇൽമുൽ കലാം ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇൽമുൽ കലാമിൽ ഞാൻ മുഴുകി അതിൽ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ എത്രമാത്രം നന്നായേനെ എന്ന് പറഞ്ഞുകൊണ്ട് കേറിച്ചുകൊണ്ട് അദ്ദേഹം കരഞ്ഞു എന്നാണ് എന്നിട്ട് نهاية إقدام العقول عقال وأكثر سعي العالمين ضلال إن بريق الجلية نعم وأرواحنا في وحشة من جسومنا وحاصل دنيانا أذى ووبال ولم نستفد من بحثنا طول عمرنا إلا سوى أن جمعنا فيه قيل وقالوا هذا إيه علم الكلام قلندن. ഒരു പ്രയോജനവുമില്ല അധിക പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് വഴികേടാണ് നമ്മുടെ പഠനത്തിൽ അതായത് ഇത്രയും കാലത്തിൻ്റെ ആ പഠനത്തിൽ ഒരു ഫാദിത നമുക്ക് ഉണ്ടായിട്ടില്ല കീലവക്കാലു എന്ന കാര്യം മാത്രം നാം ശേഖരിച്ചു ക്രോഡീകരിച്ചു എന്നല്ലാതെ എന്നിട്ട് പറഞ്ഞു പറഞ്ഞൂലിയൽ മനാഹിജ് അൽ ഫൽസഫിയ അതായത് കലാമിയായ വഴികളും ഫൽസഫിയായ ഫിലോസഫിയുടെ വ്യത്യസ്ത മാർഗങ്ങളുമൊക്കെ നാം പരീക്ഷിച്ചതാണ് പരിശോധിച്ച് പരീക്ഷിച്ചതാണ് ഫലം അജിത് ഹർവീ ഖലീലൻ അരീല അതായത് ഒരു പ്രയോജനവുമില്ല ദാഹശമനോ അല്ലെങ്കിൽ രോഗശമനം ഒന്നും അതിൽ നിന്ന് കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു ഫാ ഇതിയും അതിൽ നിന്നില്ല അതായത് ഏറ്റവും ശരിയായ മാർഗം വഴി ഖുർആാനിൻ്റെ വഴിയാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് ഇമാ ഇമാം റാസി പറഞ്ഞതായിട്ട് ഇബനുക്ക് കസീർ പോലെയുള്ള എത്രയോ പണ്ഡിതന്മാർ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമാം റാസി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കിതാബായ അക്കസാമുൽ ലദ്ദാത് എന്ന കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ മറ്റു കിതാബുകളിലും ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവാം ഇമാം റാസി അവസാനമായി എഴുതിയ വസീയത്തിൽ നല്ലൊരു അക്കീതയാണ് രേഖപ്പെടുത്തിയത് എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ പറഞ്ഞു വരുന്നത് സഹോദരൻ്റെ സംശയം എന്താണ് അതായത് അഖസാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് ഇമാം റാസിക്കുണ്ടോ എന്നാണ് ഇമാം റാസിക്ക് അഖസാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് ഇല്ല അത് ഇബ്നുൽ തൈമിയും ഒക്കെ നിർമ്മിച്ചുണ്ടാക്കി പറഞ്ഞതാണ് അതല്ലാതെ അങ്ങനൊരു കിതാബ് ഇമാം റാസിക്ക് ഇല്ല എന്ന് പല വേദികളിലും വാഴക്കാട് കണ്ണൻ മുതൽ തന്നെ പേരൂർ അബ്ദുറഹ്മാൻ എഫ് സഖാഫി വാദിക്കുകയുണ്ടായി പല വേദികളിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി ഇന്ന് വരെ ഒരു മുകളില് നിൽക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഇമാം റാസിക്ക് അങ്ങനൊരു കിതാബ് ഉണ്ട് എന്ന് മാത്രമല്ല അതിലുള്ള വരികൾ ഇബ്രുതീം ഇബ്രുൽ കയ്മൊക്കെ ഉദ്ധരിച്ചതുപോലെ തന്നെ പല പ്രഗത്ഭരായ ഷാഫ ഈ പണ്ഡിതന്മാർ ഷാഫി മധബിലെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട് ഇനി മാത്രമല്ല ആധുനിക കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറിൽ വെച്ച് അമേരിക്കയിൽ വെച്ച് പ്രതികരിക്കപ്പെട്ട പബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ആ ഗവേഷകൻ പറയുകയുണ്ടായി ഇബ്രുൽ തൈമി ഇബ്രുൽ കയ്മക്ക് ഉദ്ദേശിച്ച കിതാബ് ഇത് തന്നെയാണ് അതായത് ദുനിയ ദുനിയാവിലെ ദുനിയവിയായ ഐഹികമായ ആസ്വാദനങ്ങൾ സംബന്ധിച്ചുള്ള ഒരു കൃതിയാണ് ഇമാം റാസി രചിച്ചത് അപ്പോൾ ആ കൃതി അതിൻ്റെ കയ്യെഴുത്ത് പ്രതികളിലേക്ക് പോയിട്ട് തന്നെ ഒരു ഗവേഷകൻ അത് പരിശോധിക്കുകയും അങ്ങനെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ദുനിയ എന്ന പേരിൽ അത് അച്ചടിക്കപ്പെടുകയും ചെയ്തു അത് അമേരിക്കയിലെ ബോസ്റ്റണിൽ ബ്രിൽ പബ്ലിഷേഴ്സ് പബ്ലിഷ് ചെയ്ത പ്രസിദ്ധീകരിച്ച ഒരു റിസാലയാണ് സഹോദരന്മാർ നിങ്ങളിവിടെ ഞങ്ങളിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് رسالة ذم لذات الدنيا إن كتاب الإمام رازي بارين عنده إذا أقسام اللذات اللي سامندي تشان جان إبرد وش ديري كنده دي. هذا إني جودي كبرتو أقسام اللذات ين بيريل ابن تيمية ابن القيم كبرجة كتاب أما بعد فقد سألتني عن أحوال اللذات المطلوبة في الدنيا والكشف عن حصر أقسامها وبيان ما فيها من الخيرات واللذات والراحات والآفات والمخافات فكتبت لك هذا المختصر على سبيل الارتجال ومن الله التوفيق في جميع الأحوال بعد ذلك ما دنيا بلا بتستع أسوادنا نسمى ذلك تعالوا نشدي غير إن من വൽ ഹസ്രി ദുനിയാവിലെ ആസ്വാദനങ്ങളുടെ വ്യത്യസ്ത ഇനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കാൻ താങ്കൾ ആവശ്യപ്പെട്ടല്ലോ അതുകൊണ്ടാണ് ഈ ഒരു മുഖ്തസറായ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഈ ഒരു കൃതി ഞാൻ എഴുതുന്നത് എന്നിട്ട് പറയുന്നുണ്ട് ഇമാം റാസി പറയുന്നുണ്ട് ഞാൻ പറയുന്നു മഹസൂർ അതുഫി അക്കസാമിൻ സലാസ അതായത് മൂന്ന് ഇനങ്ങളിൽ ഈ ദുനിയാതിലെ ആസ്വാദനങ്ങൾ മൂന്ന് ഇനങ്ങളിൽ ഒതുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുകയാണ് സഹോദരന്മാരെ ഇതിനെ സംബന്ധിച്ചാണ് ഇമാം ഇബ്നു തേമിയ ഷെയ്ഖുൽ ഇസ്ലാം ഇബിനു തെയ്മിയ അതേപോലെ ഇബിനുൽ കൈമൊക്കെ ഇമാം റാസിക്ക് അക്കസാമുൽ ലദ്ദാത്ത് ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണ് ഈ ലാത്തിൻ്റെ അക്സാമിനെ സംബന്ധിച്ച് ചോദ്യം വന്നു അതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരമാണ് ഈ ഒരു കിതാബിൻ്റെ അസിൽ എന്നു നോക്കൂ നിങ്ങൾ ഇതിൻ്റെ അടുത്ത പേജ് അതായത് ഇരുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ പേജ് കാണാൻ സാധിക്കും എന്താ പറഞ്ഞത് അതായത് ഞാൻ പറഞ്ഞു നിഹായത്തു ഉഖൂലി ഇഖാലു സഈൽ ആലമീന നിഹായു െന്ന് പറഞ്ഞപ്പോൾ പേരോട് മുസ്ലിയും മറ്റു മുസ്താക്കന്മാരൊക്കെ അതിനെ കളവാക്കി അത് അവരുടെ വക പറഞ്ഞതല്ല കാരണം അതിന് അവർക്ക് മുൻപ് തന്നെ സൂഫി ലോകത്തെ ആധുനിക സൂഫി ലോകത്ത് അൽബാനിക്കും ഇബ്നു തേമിയൊക്കെ ഗണ്ഡനം പറഞ്ഞ ഒരു ഷെയ്ഖുണ്ട് ഷെയ്ഖ് ഹസൻ സക്കാഫ് അദ്ദേഹമാണ് ഇത് ഈ ഒരു കാര്യം പറഞ്ഞത് പക്ഷെ ആ ഒരു വർത്തമാനത്തിന് യാതൊരു അസ്രവും അടിസ്ഥാനവുമില്ല കാരണം തെളിവുകളും രേഖകളും കയ്യെഴുത്ത് ഒക്കെ അവരുടെ ഈ ഒരു ആരോപണത്തിനെതിരായിരുന്നു ഇബ്ദുൽ തൈമി അബ്ദുൽ കലൈമൊക്കെ ഉദ്ധരിച്ചതീയവരികൾ തന്നെ അതായത് ഇൽമുൽ കൊണ്ട് ഒരു ഉപകാരം എനിക്ക് ഉണ്ടായിട്ടില്ല അതിൻ്റെ കീല കാല് മാത്രമാണ് വഴികേട് മാത്രമാണ് അതിൽ അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത് എന്നിട്ട് അടുത്തപ്പിച്ച് പറയുന്നു واعلم اني بعد التوغل في هذه المضائق والتعمق في الاستكشاف عن اسرار هذه الحقائق رايت الاصوب الاصلح في هذا الباب طريقه القران العظيم والفرقان الكريم وهو ترك التعمق والاستدلال باقسام اجسام السماوات والارضين على وجود رب العالمين. هذا الملك علم الكلام ستيلبارتا جسمه فوري العرض جوهري إنني والله ൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുക അള്ളാഹുവിനെ ബുജൂരി സ്ഥിരപ്പെടുത്തുക അതാ എൽമുൽ കലാമിൽ സ്ഥിരപ്പെട്ട ഉസൂലുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുക അള്ളാഹു ഉണ്ട് എന്ന് സ്ഥിരപ്പെടുത്തുന്ന രീതിയൊക്കെയുണ്ട് അതൊക്കെ അതൊന്നും ശരിയല്ല ഖുർആാനിൻ്റെ വഴിയാണ് ശരി എന്ന് എനിക്ക് ബോധ്യമായി അതായത് ഇങ്ങനെ എൽമുൽ കലാമിലേക്ക് ഞാൻ മുഴുകിയതിന് ശേഷം എനിക്ക് ബോധ്യമായി എന്നിട്ട് പറയുന്നു അള്ളാഹുൽ ഇങ്ങനെയുള്ള ആയത്തുകൾ ആയത്തുകളിലുള്ള ഈ ഒരു രീതിയാണ് ഈ ഒരു വഴിയാണ് ഏറ്റവും ശരിയായ മാർഗം എന്ന് ഇബ്നു തേമിയ ഇമാം റാസി ഈ കിതാബ് രേഖപ്പെടുത്തിയതായിട്ട് ഇബ്നു തേമിയക്ക് ഉദ്ധരിച്ചതാണ് അപ്പം അതൊക്കെ അതൊന്നും കളവല്ലാതെ ഈ ഇബ്നു തേമിയ പൂർണ്ണമായും സത്യസന്ധനം ആണ് അപ്പം കണ്ട കിതാബാണ് ഉദ്ധരിച്ചത് എന്നൊക്കെ ബോധ്യമായി അതുമാത്രമല്ല ഇമാം റാസിക്ക് ഇങ്ങനെ അക്കസാമുൽ ലദ്ദാത് എന്ന പേരിൽ കിതാബുണ്ട് എന്ന് സെലഫികൾ മാത്രമല്ല പറഞ്ഞത് മറിച്ച് സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരായ പല പണ്ഡിതന്മാരും ഈ ഒരു കാര്യം കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിനൊരു ഉദാഹരണമാണ് ഇവിടെ ഞാൻ ഉദ്ധരിച്ചത് അതായത് ഇബ്നു ഹജൽ ഹൈത്തമിയുടെ സാക്ഷാൽ ഇബ്നു ഹജൽ ഹൈത്തമിയുടെ പ്രമുഖ ശിഷ്യന്മാരിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് മുല്ല അലി അൽക്കാരി മുല്ല അലി അൽക്കാരിയുടെ شرح كتاب الفقه الأكبر هذا إمام حنيفة يليك ترك بطع الفقه الأكبر شرحان ملع علي القاري هذا وكذا وكذا الرازي هذا إذا فلا فندي علم الكلام الملقية فلا فندي ذا مارم أبري توبة شيء عندي وندي توندي إنك يعني إمام علي وكذلك الغزالي يو. انتهى آخر أمره إلى التوقف والحيرة في المسائل الكلامية അപ്പം കലാമിയായ മസലകളിലൊക്കെ അവിടെ ശരിക്ക് നിന്നുകൊണ്ട് വിരമിച്ചുകൊണ്ട് ഇമാം ഖസ്സാലി നിലപാട് സ്വീകരിച്ചു എന്നിട്ട് സിമ ആറൻ തിലക്കത്തുറുക്കി വാഖ്ബൽ അഹദീസ് റസൂൽ ബുഖാരി ഹമാൽ സദരിഹി അതായത് അങ്ങനെ അങ്ങനെയുള്ള വഴികളൊക്കെ കലാമിയായ വഴികളിൽ നിന്നൊക്കെ അവഗണിച്ചുകൊണ്ട് റസൂൽ സാഹിസം ഹദീസുകളിലേക്ക് മടങ്ങുകയും ഇമാം ബുഖാരിയുടെ സഹിഫുൽ ബുഖാരി നെഞ്ചത്തി വെച്ചു കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് അക്കസാമുൽ എന്ന വിഷയത്തിൽ ഇമാം റാസി എഴുതിയ കിതാബിലും ഇമാം റാസി ആ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നിട്ട് പറഞ്ഞിട്ട് ഇബ്നു തൈമിയൊക്കെ ഉദ്ധരിച്ച് അതേ വരികൾ തന്നെ ഇവിടെ മുല്ലാ ഖാരി അക്കസാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് അതിൻ്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ട് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട് ൊരുക്കി പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രി തേമിയുടെ സത്യസന്ധതയാണ് ഇവിടെ നമുക്ക് എല്ലാവർക്കും ബോധ്യമായത് ആ കിതാബ് ഉള്ളതാണെന്നും അതിൻ്റെ കഴിയെഴുത്ത് പ്രതി തന്നെ അത് ആധുനിക കാലഘട്ടത്തിൽ പ്രകടമാകുകയും പ്രതി പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് മാത്രമല്ല അക്കസാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് അത് ഇമാം റാസിയുടെ കിതാബാണെന്ന് സലഫികളല്ലാത്ത പല പണ്ഡിതന്മാരും ഗ്രന്ഥങ്ങളെ രേഖപ്പെടുത്തുകയും ഇബ്ലുൽ ഇബ്നു ഇബ്നുൽക്കൈമൊക്കെ ഉദ്ധരിച്ച് അതേ വരികൾ തന്നെ അവരുതിരിക്കുകയും ചെയ്തിട്ടുണ്ട് റബ്ബിൽ ആലമീൻ